മരുന്നൊക്കെ കഴിച്ച് ഇപ്പം ഇച്ചിരി എണീച്ച് നടന്നു തുടങ്ങിയുള്ളൂ. വേറെ വിശേഷമൊന്നുമില്ല. നിങ്ങൾ
എനിക്ക് അമ്മച്ചിക്ക് എന്തെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ പറയണേ, കമന്റ് ഇടണേ.
എനിക്ക്
നിനക്കില്ല, എനിക്ക് കുറ. ഞാൻ അപ്പയുടെ ഷേപ്പാ, അമ്മച്ചിയുടെ ഷേപ്പ് എനിക്ക് ചക്കാന്ന് പറയുക. അപ്പൊ ഇങ്ങോട്ടിച്ച് വന്നതേ ഉള്ളൂ. നമുക്കിത് ചെത്തി കണ്ടിച്ചൊക്കെ കഴിക്കാം. പിന്നെ
പരീക്ഷയ്ക്ക് കുറെ പഠിക്കാനുണ്ട്. അപ്പൊ പരീക്ഷ ജയിക്കാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കണം.
പിന്നെ
പിന്നെ Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, സ്വാഗതം. ഇപ്പൊ അത് വെച്ച് കണ്ണിന്റെ കുത്തും തന്നെ ഒരു കോലും പിടിച്ചോണ്ട് നിൽക്കുക. കുഞ്ഞു കുഞ്ഞു കോലുകളൊക്കെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചാടി കിടക്കുമ്പം റബ്ബറിന്റെ ഒക്കെ ഇതുപോലെയുള്ള കോലുകളുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ കോലുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് എടുത്തോണ്ട് തരണം ആൻസൂട്ടാ. കാരണം തീ കത്തിക്കാനായിട്ട് നമ്മൾ ചൂട്ട് വെച്ച് കൊടുക്കാറില്ല കേട്ടോ. ചൂട്ട് ചാരം കൂടുതലായിരിക്കും നമ്മൾ ചൂട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതുപോലത്തെ കോലാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കനലുകളും കിട്ടും, പെട്ടെന്ന് കത്ത് പിടിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ കണ്ടുപിടിച്ച മാർഗം എന്ന് പറയണത്. പിന്നെ ഇന്ന് നമ്മുടെ വീട്ടിലെ ഒരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളോട് ചോദിക്കാതെ കള്ളനെ പോലെ പതുങ്ങി കയറിയതാണ്. പക്ഷെ അതിഥിയെ കണ്ടുപിടിച്ചത് ആരാന്നറിയാവോ?
ആദ്യം
ദാ ദാ ഈ ഇവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടാ. എവിടെ നോക്കോ? ഹലോ. അപ്പം ആ കക്ഷിയാണ് ഇന്ന് അതിഥിയെ കണ്ടുപിടിച്ചത്. ആരെന്നറിയോ? ഞാനാണ് ഈ രാവിലെ ഇവിടെ ചോറ് വയ്ക്കാൻ അടപ്പെല്ലാം കത്തിച്ച് വന്നപ്പോഴത്തേക്കും ഈ ബാസ്കുമോൻ ഇതിലെ കിടന്ന് പരക്കം പായുന്നു, അടിക്കട ഈ സ്ലാബിൻ്റെ അടിക്കട കയറിയിട്ടേ. അപ്പം നോക്കി, ഇപ്പം ഞാനങ്ങ് മൈൻഡാക്കിയില്ല കേട്ടോ, വല്ല പല്ലിയോ പാറ്റ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് ഓർത്തതേ. അന്നേരം ഈ ആൻസ് വന്നിട്ടാണ് കണ്ടുപിടിച്ചത് ഇവിടെ ഒരു എലി കയറിയിട്ടുണ്ടെന്ന്. നമ്മൾ ഈ അടുക്കളയിലൊരു വെന്റിലേഷൻ ഇട്ട്, ഞാൻ എപ്പോഴും ഓർക്കേ ആരും ഇങ്ങനെ അടുക്കളയ്ക്കകത്തൊന്നും വെന്റിലേഷൻ കൊടുക്കത്തില്ല. ഈ എന്തോ കാണിക്കാനാ പോലും ഇവിടെ ഇങ്ങനെ ഒരു വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. നമ്മുടെ അപ്പുറമുള്ള വർക്ക് ഏരിയയിലാണൊരു വെന്റിലേഷൻ ഉണ്ട്, അതൊക്കെ. പക്ഷേ ഈ അടുക്കളയ്ക്കകത്ത് എന്തിനാണ് വെന്റിലേഷനൊക്കെ കൊടുത്തിരിക്കുന്നത്? ജനലുണ്ടായിരുന്നല്ലോ ഓൾറെഡി. ആ വെന്റിലേഷനിൽ കൂടെ എലി കയറി വരുമെന്നേ. ആ വെന്റിലേഷനിലൊരു മറവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്റ്റീലിൻ്റെ അലമാരി അതിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ എലിക്ക് കയറി വരാൻ നല്ല സുഖമല്ലേ. ഞാൻ നോക്കിയപ്പം എലി ഇതിൽ കൂടെ കിടന്ന് പരക്കം പായണു, പുറകെ ബാസ്കിമോൻ കിടന്ന് പായണു, അതിൻ്റെ ഇടയ്ക്ക് ആൻസ് കിടന്ന് പായണു, ബാസ്കിമോൻ്റെ പുറകെ ആൻസ് പായുന്നു. ഞാനാണെങ്കിൽ കഞ്ഞിക്കാണെങ്കിൽ വെള്ളവും വെച്ച് അരി ഇട്ടിട്ടും ഇല്ല. ഞാൻ പാത്രം പിടിച്ച് ഇങ്ങനെ നിപ്പാ. ഇവന്മാരുടെ ഓട്ടം ഒന്ന് തീർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ല അരി എടുക്കാൻ വരുമ്പോൾ അതിന് കാലിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെ എല്ലാം കയറി ഓടിക്കഴിഞ്ഞാൽ ഞാനിവിടെ അങ്ങനെ മറിഞ്ഞു വീഴൂലേ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അവസാനം ബാസ്ക്യ വിജയിച്ചിട്ടോ. പക്ഷേ എലി അത്ര നിസാരക്കാരനൊന്നും ആയിരുന്നില്ല. എലിക്കുട്ടൻ ചാടി ഓടിക്കളഞ്ഞ്. ഞാൻ നോക്കിയപ്പോൾ എലിക്കുട്ടൻ ഈ സിലിണ്ടറേക്കടെ പിടിച്ച് അള്ളി പിടിച്ച് കയറി സ്ലാബേക്കടെ കയറി ആ വെന്റിലേഷനിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോയി. എന്നാലും അവന് വന്ന വഴി അത്ര കറക്റ്റായിട്ട് അവൻ അറിയാമായിരുന്നു എന്നുള്ളതാണ്. അവന് വന്ന വഴി കറക്റ്റായിട്ട് അറിയാവുന്ന ഒരുത്തനാണെങ്കിൽ, ബുദ്ധി ബോധമുള്ള ഒരുത്തനാണെങ്കിൽ ഇനി ഏരിയയിലേക്ക് കടക്കത്തില്ല. കാരണം ഇവൻ ഓടിക്കുമെന്ന് അറിയാലോ. കാരണം വന്ന വഴി അറിയാവുന്നവർക്ക് അത്രയ്ക്ക് ബുദ്ധി ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ മേളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മേളമൊക്കെ ആയിരുന്നു. നമ്മൾ പിന്നെ ഞാനിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് പാൽപ്പുട്ടുണ്ടാക്കി കേട്ടോ. പാൽപ്പുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൽപ്പൊടി കൊണ്ടുള്ള പുട്ടാണ്. അപ്പം ഷമീസ് കിച്ചൺ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിനകത്തുണ്ട്, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. ഇൻസ്റ്റയിലാണ് കേട്ടോ ഞാൻ ആ പേജ് കണ്ടത്. അപ്പം അതിലാണ് മറ്റേ ഗ്രേറ്റ് ചെയ്ത ഇതൊക്കെ ഇട്ടാട്ടോ. എടാ എന്തുവാടാ എനിക്കിവിടെ കടിക്കുന്നത്? ക്യാരറ്റൊക്കെ ഇട്ടുണ്ടാക്കി. പക്ഷെ നമുക്കിവിടെ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല, ഉള്ളത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അന്ന് നമ്മൾ ഷോപ്പ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഷോപ്പ് ചെയ്തിട്ടില്ല. നമ്മുടെ പച്ചക്കറികളൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. പിന്നെ ഉണക്ക ഐറ്റംസിലേക്കൊക്കെ നമ്മൾ പതുക്കെ കടന്നിട്ടുണ്ട്. നമ്മൾ കടലക്കറിയാണ് കേട്ടോ വെച്ചത്. അപ്പം പിന്നെ നമ്മൾ ചോറ് വാർത്തിട്ടിട്ടേ ഉള്ളൂ. നമ്മൾ ചോറ് കഴിച്ചൊന്നുമില്ല. പുട്ട് തിന്നപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു. പാൽപ്പുട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
മിനു
ഒരല്പം ഒരു സ്പൂണ് പഞ്ചസാര ചേർത്തുള്ളൂ. എനിക്ക് ഒത്തിരി മധുരമൊന്നും ഇഷ്ടമല്ല. ഇവനും അങ്ങനെ ഒത്തിരി മധുരമൊന്നും ഇഷ്ടമല്ല. നിനക്ക് എരിവാണോ മധുരമാണോ ഇഷ്ടം?
മധുര
ആണോ? പക്ഷേ ഓവർ മധുരം ഇഷ്ടമാണോ കേട്ടോ?
അല്ല.
ഓവർ മധുരമൊക്കെ ഇടുമ്പോൾ ഇവൻ ചോദിക്കാണ്ട് ഇതെന്തോ നോക്കിക്കേ, അയ്യോ പാവം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ ചോട്ടി വന്നിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാം. പ്രത്യേകിച്ച് ഒരു വിശേഷമൊന്നുമില്ല. ഒരു കമൻ്റ് എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച് കളഞ്ഞിട്ടോ. എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസം ലിൻഡ എന്നാട്ടോ എൻ്റെ അക്കൗണ്ടിൻ്റെ പേര്. ആ പെങ്കൊച്ച് പറഞ്ഞു, ആ പെങ്കൊച്ച് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെമ്പല്ലി മീൻ വാങ്ങിയപ്പോഴേ അവർ തെറ്റിദ്ധരിച്ചതാണ്. ആ പെങ്കൊച്ച് തെറ്റിദ്ധരിച്ചതായിരിക്കും, കിളിമീനും ചെമ്പല്ലി ഒന്നാന്ന് വിചാരിച്ചതായിരിക്കും കേട്ടോ. നമ്മളിനി ചെമ്പല്ലി വാങ്ങുമ്പോൾ കാണിച്ചിട്ടാ കേട്ടോ സ്പെഷ്യലായിട്ട്. അപ്പം ആ കമൻറ്റ് എന്നെ ഒരുപാട് ഞെട്ടിച്ച് കളഞ്ഞു. എന്താണെന്നറിയോ, നമ്മൾ ചെമ്പക്കിളിമീൻ വാങ്ങിയപ്പം ചേച്ചി ഈ മീൻ ഇങ്ങോട്ട് തൊലി പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ്റെ ദശ ഇറച്ചി പോലും കിട്ടത്തില്ല, മൊത്തം പൊളിഞ്ഞു പോകും. എടാ എനിക്കിവിടെ കടിക്കുവാടാ. എടാ ഇവിടെയാടാ കടിക്കണേ. അവനെ മാന്താൻ നിർത്തി. ഈ അടുത്ത കാലത്തേക്ക് മാന്തൽ നടക്കില്ല, നീ മാറിപ്പോ. മാന്തൽ എടാ എടാ കോല് വെച്ചിട്ട് മാന്തിയേക്കരുത് കേട്ടാ. നമ്മൾ മാന്തളൊക്കെ ഇങ്ങനെയൊക്കെയാ. അപ്പം കിളിമീൻ്റെ തൊലി പൊളിച്ച ദശ കിട്ടത്തില്ല. അപ്പം കിളിമീനല്ല ചെമ്പല്ലി വേറെ എന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെങ്കൊച്ചോർത്തു നെഗറ്റീവ് കമൻറ്റ് പോലെ ഇട്ടത് കൊണ്ടായിരിക്കും ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും ഞാനങ്ങനെ ചോദിച്ചത് എന്നോർത്ത്. നമ്മൾ നെഗറ്റീവ് കമൻറ്റ് എന്ന് ഉദ്ദേശിക്കണത് എടാ എനിക്ക് കടിക്കുവാ, തേച്ച് കുളിക്കണമെന്ന് കമൻറ്റ് ഇട്ടേക്കരുത് കേട്ടോ ആരും. അപ്പം കൊതുകുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ സഭ്യമല്ലാത്ത രീതിയിലുള്ള ഭാഷകൾ, കോപ്രായം കാണിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ. ഞാൻ ഏതായാലും കോപ്രായം ഒന്നും ഇതിൻ്റെ മുമ്പേ വന്ന് കാണിക്കാറില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ വന്ന് തുറന്ന് പറയാറേ ഉള്ളൂ. അതുപോലെ റീൽസ് ചെയ്യുവാണെങ്കിലും ഷോർട്സ് ചെയ്യുവാണെങ്കിലും പിന്നെ അഭിനയിക്കുവാണെങ്കിലും ഞാൻ അതിന് 100% പെർഫെക്ഷൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ഒരു റീലൊക്കെ ചെയ്യണം, ഞാനൊരു 100-150 ആണ്. ലളിതാമ്മയുടെ ഒക്കെ റീൽ ഞാൻ ഇന്നലെ രാവിലെ 9 മണി മുതൽ തുടങ്ങിയിട്ട് 12:30 1 മണി ആയപ്പോഴാണ് ഞാൻ അതിൻ്റെ ഫൈനൽ എടുത്തത്. അത്രയ്ക്ക് ഞാൻ ചെയ്യാതെ ഞാനൊരു കാര്യം പുറത്തേക്ക് വിടത്തില്ല. കാരണം അത്രയ്ക്കും വലിയ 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 ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചതിനെ 100-ൽ 101% സമ്പൂർണ്ണത വരുത്തിയ കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യുമ്പം അതിനെ മോശമാക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള കോപ്രായങ്ങളെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇതൊക്കെ നമ്മളെ ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇടാത്തതല്ല.
ഇതൊക്കെ അവരുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇടുന്നത്.
അമ്മി അമ്മി അമ്മി
ആ ആത്മസംതൃപ്തി ഏതായാലും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കൊടുക്കാനായിട്ട് യാതൊരു ഉദ്ദേശവും ഇല്ല കേട്ടോ.
അമ്മി ഇതാണ് നോക്ക്.
അല്ലാതെ വരുന്ന നമ്മളോട് ഓരോ സജഷൻസ് ഒക്കെ പറയില്ലേ, ഇപ്പം മാടപ്പിൻ്റെ ചോട്ടിലിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു മറ്റേ പുരുകം കട്ടിയിൽ എഴുതരുത്. എനിക്ക് എപ്പോഴും കമൻറ്റ് വരാറുണ്ട് പഴയ വീഡിയോയിലൊക്കെ. പുരുകം കട്ടിയിലെന്ന് പറഞ്ഞാലേ നമ്മൾ റീലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫിൽറ്റർ അതിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങ് വരും. ഫിൽറ്റർ ഇടുന്നതിനെ കുറിച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫിൽറ്റർ ഇടാതെ വീഡിയോ ചെയ്യാൻ പാടില്ലേന്ന്. നമ്മൾ ഫിൽറ്റർ ഇട്ടെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും ക്ലാരിറ്റി നമ്മുടെ വീഡിയോയിൽ വരത്തുള്ളൂ. അതിപ്പോൾ സിനിമയോ സീരിയലോ എന്തിൻ്റെയും ഷൂട്ടിംഗ് ആണെങ്കിൽ അവർ അതിൽ എഡിറ്റ് ചെയ്ത് അതിന് കളറും അതിൻ്റെ ക്ലാരിറ്റിയും കളറും അതിൻ്റെ കളർ വേരിയേഷൻസ് ഒക്കെ ചേർത്തിട്ടായിരിക്കും അവരത് സിനിമയായിട്ട് ആ ഒരു ഇതായിട്ട് നമുക്ക് മുന്നിലേക്ക് പ്രദർശനത്തിന് എത്തിക്കുക. അപ്പം അത് ആ ഒരു സിസ്റ്റം വേറെ രീതിയിൽ ഫിൽറ്റർ എന്ന രൂപത്തിൽ വന്നതാണ്. അതിൻ്റെ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും ഫിൽറ്റർ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെയുള്ള ക്യാമറകളിലൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് കുറേ വെളുപ്പ് വരാനോ ഞാനിങ്ങനെ വെളുത്ത് തുടുത്ത് ചുവന്നിരിക്കാനോ ഉള്ള ഞാൻ വെളുത്തതാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനോ അങ്ങനെയുള്ള ധാരണകൾ കൊണ്ടല്ല. കാരണം പറഞ്ഞാൽ നമ്മൾ ഈ ഉള്ള കളറും വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്നത്. അല്ലാണ്ട് നമുക്ക് കുറച്ച് ഫിൽറ്റർ എടുത്ത് മേത്തേക്ക് വാരിയിട്ടിട്ട് വെളിയിലേക്ക് ഇറങ്ങി നാട് നീളെ നടക്കാൻ പറ്റുമോ, എല്ലാം നടക്കുമോ? അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യങ്ങളുമില്ല. പിന്നെ നമ്മുടെ ഈ ലോങ് വീഡിയോ അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് ഇതെല്ലാം എടുക്കുന്നത് മൊബൈലിലെ സാധാ ക്യാമറ വെച്ചിട്ടാണ്. അതിനകത്ത് ഫിൽറ്റർ എന്ന് പറഞ്ഞ ഒരു സംഭവമേ ഇല്ല. ഈ ഫിൽറ്ററൊക്കെ ഓരോ ആപ്ലിക്കേഷൻസ് നമുക്ക് തരുന്നതാണ്. ഇൻസ്റ്റഗ്രാം, അതുപോലെ യൂട്യൂബിൽ പോലും ഷോർട്സിലെ ഫിൽറ്റർ അത്ര ബെറ്റർ ആയിട്ടുള്ളൊരു നല്ല ഫിൽറ്ററോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള ഫിൽറ്ററൊന്നും. അപ്പം ഇതാണ് ഫിൽറ്ററിൻ്റെ കാര്യമൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കമൻറ്റിനെ കുറിച്ചാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് ഞാൻ അതിൻ്റെ റിപ്ലൈ കൊടുത്തിട്ട് പോയേ. അതിനുശേഷം പിന്നെ നമ്മൾ വേറെ ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുമ്പം ഈ പെങ്കൊച്ച് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കേട്ടോ. അപ്പം അവളാണെങ്കിൽ വന്നിട്ട് നമുക്ക് കമൻ്റൊക്കെ ഇടും. നമ്മളാണെങ്കിൽ ആരാ ഈ കിളിമീൻ്റെ ആരെ ചോദിച്ചാന്നുള്ള കാര്യം പോലും ഞാൻ വിട്ടുപോയി. നമ്മൾ ഓർത്തിരിക്കില്ല. കുറേ കമൻറ്റ്സ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് വരുന്ന റിപ്ലൈ കൊടുത്തങ്ങ് പോവുമല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ കമൻറ്റ് ഇടുന്നത് നമ്മൾ ഒരാൾ മാത്രമാണോ? നമ്മൾ ഒന്നോ രണ്ടോ ചാനലേ നമ്മൾ കാണത്തുള്ളൂ. ഒരു ദിവസമൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ കാണത്തുള്ളൂ പല ചാനലിൽ നിന്നൊക്കെ. അപ്പോൾ ആ വ്യക്തിക്ക് നമ്മൾ മാത്രം കമൻറ്റ് ഇടുന്നത്. പക്ഷേ ആ വീഡിയോ ചെയ്യുന്ന ആൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരു 10,000 വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാനിങ്ങനെ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പല വീഡിയോയിലും ഒരുപാട് കമൻറ്റ്സ് വരും. ഇതിനെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കണം. ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ അറിയാതെ വിട്ടുപോയാൽ ആ ഒരാളുടെ മനസ്സിലെ വിഷമം കിടക്കും. എന്നിട്ട് എന്നാലും എനിക്ക് മാത്രം നല്ല. പക്ഷേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി, യൂട്യൂബർമാരെന്ന് പറയുന്ന വ്യക്തികൾ കുറേ വീഡിയോ ഇടുന്നത് കൊണ്ട് ആരൊക്കെ ഇട്ട് ഏതൊക്കെ ഇട്ട് എന്തൊക്കെ ഇട്ട് വരുമ്പോൾ ഞാനൊക്കെ തുടക്കക്കാരി എന്നതിൽ അന്തവുമില്ല കുന്തവുമില്ല, അത് പരക്കം വാഞ്ഞ് നടക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ലായിരുന്നോ, നിങ്ങൾ കമൻറ്റിന് റിപ്ലൈ തരുന്ന ഒരു 10 പേരുടെ യൂട്യൂബർമാരുടെ പേര്, ചാനലിൻ്റെ പേരെഴുതാവോ എന്ന് ചോദിച്ചിട്ട്. കാരണം എന്താ പറയുക, അതിടാൻ കാരണമായിട്ട് അവരെങ്ങനെയൊക്കെയാണ് നിങ്ങളോട് മറുപടി പറയുന്നത്, നമ്മൾ ഇടുന്ന കമൻസിന് എങ്ങനെയൊക്കെയാണ്. ഞാൻ ഇന്നുവരെ യൂട്യൂബിലൊരു വീഡിയോ കണ്ട് ആർക്ക് കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ബബിത ബബി, അവൾ പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നേരത്തെ മുതൽ ഉള്ളത് കൊണ്ട് അറിയുന്നതായതുകൊണ്ട് മാത്രം ഇടുന്നതേ ഉള്ളൂ, റിപ്ലൈ തരുമെന്നേ ഉള്ളൂ. അല്ലാതെ പ്രമുഖരായ ചാനലുകളൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ ചാനലുകളൊക്കെ, അവരൊന്നും അങ്ങനെ റിപ്ലൈ തന്ന് എനിക്കൊക്കെ തന്നിട്ടില്ല. ഞാൻ പിന്നെ ശ്രദ്ധിക്കാനൊന്നും പോയിട്ടില്ലേ. അപ്പം എങ്ങനെയായിരിക്കും റിപ്ലൈ നമുക്ക് തരിക, ഏതൊക്കെ രീതിയിലുള്ള കമൻസ് ആയിരിക്കും എല്ലാവരും അങ്ങോട്ട് കൊടുക്കുക എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഈ പെങ്കൊച്ചിൻ്റെ മനസ്സിലിരുന്നു, ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇനിയിപ്പോൾ ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നെഗറ്റീവാന്ന് ഓർത്തോണ്ട് എന്നോട് ദേഷ്യമായി കാണുമെന്നൊക്കെ ഓർത്തിരുന്ന്, അയ്യോ പാവം. എന്നിട്ട് അത് പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് കമൻ്റ് ഇട്ട്, ഞാനത് ഓർക്കുന്നില്ല കേട്ടോ. ആരാ ചോദിച്ചു ഞാനതിന് റിപ്ലൈ കൊടുത്തതങ്ങ് വിട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓർത്തങ്ങനെ വെച്ചോണ്ടിരിക്കാറൊന്നുമില്ല, ഒരു കാര്യം നമ്മളങ്ങനെ ഓർത്ത് വെക്കത്തില്ല. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാവർക്കും thank you ഒക്കെയാണ് കൊടുത്തത്. എന്നിട്ട് ആ പെങ്കൊച്ചൻ എന്നോട്, ചേച്ചിക്ക് എന്നോട് വീഡിയോ ഇട്ടിട്ട് റിപ്ലൈ ഇട്ടിട്ട് ദേഷ്യമാണെന്നാ ഓർത്തത്, എനിക്ക് എന്നെ അത് പിന്നെ ഡിയർന്ന് വിളിച്ചില്ലാന്ന് ഞാൻ സംഭവമേ മറന്നുപോയി, സത്യം പറയാലോ. ചിലപ്പോൾ നമ്മൾ thank you tea അടിക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കീപാഡിൽ thank you എന്ന് വരും. അപ്പം ഞാൻ അതിടും. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും രണ്ട് സിമ്പലോടെ ഇടും, ചിലപ്പോൾ സിമ്പൽ ഇടാതെ അങ്ങ് പോസ്റ്റ് ചെയ്ത് പോകും. നമ്മുടെ സമയം അനുസരിച്ചായിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവനെ നോക്കിയിരിപ്പുണ്ടാവും. ചിലപ്പോൾ എനിക്ക് ടൈപ്പ് ചെയ്യാനൊന്നും വയ്യെങ്കിലില്ലേ, നാളെ 24 hours ഇതിനകത്ത് തന്നെയാണല്ലോ, കണ്ണുമില്ല കപ്പളങ്ങ അങ്ങനെ, അത് വേറൊരു കാര്യം. അപ്പം നമ്മൾ ചിലപ്പോൾ വോയിസ് ആയിരിക്കും കൊടുക്കുക, വോയിസ് ടൈപ്പിങ് ചെയ്യും. Thank you dear, thank you, thank you എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് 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 ചട്ടപ്പെട്ടാന്ന് വരും. അപ്പം അതൊക്കെ അങ്ങ് എളുപ്പമാണല്ലോ എന്നൊക്കെ ഓർത്തേ.
ചെറുപ്പടാ.
അപ്പം ഇന്നതിന് ഞാൻ നല്ലൊരു എക്സ്പ്ലനേഷനൊക്കെ കൊടുത്ത് സമാധാനപൂർണ്ണമാക്കി. അപ്പം അത് പറഞ്ഞു, എൻ്റെ പ്രായത്തിലുള്ളൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മോക്കടെ പിക്കാണ് പ്രൊഫൈലിൽ DP ഇട്ടിരിക്കുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ, സ്നേഹത്തോടെയുള്ളൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു today is the last day, today is the last day എന്ന് പറഞ്ഞാൽ അത് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സസ്പെൻസും ഓരോ ഇതൊക്കെ കൊടുക്കുന്നതായിരിക്കും, സർപ്രൈസുകളൊക്കെ കൊടുക്കുന്നതായിരിക്കും കൂട്ടുകാരെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ആൻസൂട്ടന് നാളെ 2 പരീക്ഷ കൂടിയുണ്ട്.
അയ്യോ,
പിന്നെ ആൻസൂട്ടന് ഇന്നുണ്ടായിരുന്നു, നമ്മൾ ഇന്നില്ല കേട്ടോ, ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് മകരം 1-ാം തീയതി മകരവിളക്കാണ്.
നാളെ ഉണ്ടല്ലേ?
നാളെ ട്യൂസ്ഡേ, ഇന്ന് മൺഡേ.
ആ.
അപ്പോൾ ഇന്ന് മകരവിളക്കായതുകൊണ്ട് പൊങ്കലിൻ്റെ അവധി കിട്ടിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ അതിർത്തി ജില്ലകളായ കുറേ ജില്ലകൾക്കൊക്കെ, വയനാട്, അങ്ങനെ ഒക്കെ കൊല്ലം, പിന്നെ പത്തനംതിട്ട, ഇടുക്കി, അങ്ങനെ കുറച്ച് ജില്ലകൾക്കൊക്കെ അവധിയാണല്ലോ. അപ്പം ആൻസൂട്ടന് അവധിയാണത് പോരാത്തതുകൊണ്ട് ഇന്നലെ ആൻസൂട്ടൻ്റെ പ്രിൻസിപ്പാളിൻ്റെ ഫാദർ മരിച്ചു പോയിട്ടോ. നമ്മുടെ കാപ്പൻ സാറിൻ്റെ ഫാദർ മരിച്ചുപോയി. ഇന്നായിരുന്നു ഫ്യൂണറൽ, ഇന്ന് 3 മണിക്കാണ് ഫ്യൂണറൽ. അപ്പം അങ്ങനെ സാറിൻ്റെ അമ്മ മരിച്ചിട്ടും ഒരുപാട് നാൾ, ഒരു വർഷമായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ സാറിൻ്റെ കൂടെ സാറിൻ്റെ ഒരു സ്റ്റാഫായിട്ട് കുറച്ച് നാൾ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. English medium school, CBSE സ്കൂളിൽ തന്നെയായിട്ട് ഞാൻ വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതാണ് ആൻസൂട്ടൻ ഇന്ന് ക്ലാസ് ഇല്ല. ഇന്നത്തെ എക്സാം നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻസൂട്ടൻ അതായത് പഠിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പഠിച്ചു, ഇനി കുറച്ചുകൂടെയൊക്കെ പഠിച്ച് തീരാണ്ട്. സയൻസും ഇംഗ്ലീഷുമാണ് കേട്ടോ ഇനി ആൻസൂട്ടന് വരുന്ന സബ്ജക്റ്റുകൾ. അല്ല, ഇപ്പം നടന്നതിൽ നിനക്ക് ഏറ്റവും എളുപ്പം ഏതായിരുന്നടാ?
ഹിന്ദി.
ഹിന്ദി ഭയങ്കര എളുപ്പമായിരുന്നു പറഞ്ഞു. ലാസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും പഠിച്ചിട്ട് പോയതായിരുന്നേ. പക്ഷെ അത് എഴുതാൻ അവന് ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ബാക്കി ഫുള്ള് എഴുതിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നിട്ടോ. പിന്നെ ഇവന് ഒരു നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം ചെറുക്കന് ഭയങ്കര ഉഴപ്പായി പോയിട്ട്. ഇവന് ചെറുപ്പത്തിൽ ഇത്ര ഫുട്ബോൾ ക്രേസിലായിരുന്നു, ഇപ്പം ഭയങ്കര ഫുട്ബോൾ ക്രേസിലേക്ക് പോയേക്കുവാ. പക്ഷേ ബുദ്ധിയുള്ള ചേട്ടാ, പഠിക്കാനൊക്കെ മിടുക്കനാണ്. ഞാനൊരു കൂട്ടം കാര്യം ഇവിടെ കാണിച്ചു തരട്ടെ കൂട്ടുകാരെ. കാൽച്ചോട്ടിലിരുന്നിട്ട് എന്നെ ഉമ്മ വയ്ക്കുന്നത്. എൻ്റെ പൊന്ന ഉമ്മക്കാരാ, ഈ പട്ടീനെ കൊണ്ട് ഞാൻ തോറ്റ് തോറ്റ് സൊല്ലിട്ട് ഞാൻ തോറ്റ് പരാജയപ്പെട്ട് ഞാൻ കിടക്കും. എന്തുവാന്നറിയാവോ, ഈ അടുക്കളയിൽ ഇങ്ങനെ വന്നിരിക്കും. എന്നിട്ട് നൈസായിട്ട് ഈ വിറകുകളെല്ലാം കടിച്ച് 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 നീക്കിയിട്ട് ഏതെങ്കിലും ഒരു വിറക് അവന് കടിച്ചെടുത്തുകൊണ്ട് ഓടാൻ പറ്റിയൊരു വിറക് എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം. എന്നിട്ട് ആ പൊടി മുഴുവൻ ഈ അടുക്കളയിലേക്ക് ഇങ്ങോട്ട് തള്ളിയിടുക. ഭയങ്കര കുസൃതിയാണ്. ഞാനൊരു കൂട്ടം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ടെങ്കടേ, ഇത് പൈനാപ്പിളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതേ നമ്മുടെ ഇവിടെ അടുത്ത പറമ്പിലെ പൈനാപ്പിൾ ഓടിക്കുമായിരുന്നേ. അപ്പോൾ പൈനാപ്പിൾ ഓടിച്ചപ്പം അവർ ഇവിടെ നിന്നാണ് കേട്ടോ കുടിക്കാനും എല്ലാത്തിനും വെള്ളം എടുത്തുകൊണ്ട് പോയത്. അപ്പം ആ ചേട്ടൻ നമുക്ക് കുറേ പൈനാപ്പിൾ കൊണ്ട് തന്നതാണ് കേട്ടോ. വെള്ളം എടുത്തതിൻ്റെ പണ്ടത്തെ ബാർട്ടർ സിസ്റ്റം ഉണ്ടല്ലോ കൂട്ടുകാരെ, എന്താ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങാന്നുള്ളത്. അപ്പോൾ അതുപോലെ 5 പൈനാപ്പിൾ, നല്ല ഫ്രഷ് പൈനാപ്പിളാണ്.
അയ്യോ.
ഇപ്പം എന്താ കന്നാരേന്ന് ചക്ക ഒടിച്ചിങ്ങ് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ കന്നാരാന്നാട്ടോ പറയുക, കന്നാര ചക്ക എന്നാ പറയുക. അപ്പോൾ ഇങ്ങ് ഒട്ടിച്ച് വന്നതേ ഉള്ളൂ. നമുക്കിത് ചെത്തി കണ്ടിച്ചൊക്കെ കഴിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു പൈനാപ്പിൾ അവർ കൊണ്ട് തന്നത് യാൻസൂട്ടിന് ഞാൻ ജ്യൂസ് അടിച്ചു കൊടുത്തു. അതുകൂടാതെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ കസിനും വൈഫും കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് ഇതിൽ വന്നതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞവർ അപ്പം കൊച്ച് വെളിയിൽ പോയേക്കുമായിരുന്നു. എന്നിട്ട് പോയിട്ട് വന്നിട്ട് ഇപ്പം ഇതിൽ വന്നതേ ഉള്ളൂ. വന്നപ്പം ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് അതിലൊരു പൈനാപ്പിൾ നമ്മളടുത്ത് കൊടുത്തു. അപ്പം ആ കസിൻ്റെ അമ്മയുടെ ഒരു ആങ്ങളേട്ടോ, ആ ആങ്ങളെയും വൈഫുമാണ് ഈ ആൻസൂട്ടൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മ കേട്ടോ. അമ്മച്ചിയുടെ ഒരു ആങ്ങളെയാണ് കേട്ടോ. അവർ RC-യിലേക്കാണ്. ആൻറ്റി RC ആയതുകൊണ്ട്, ആൻറ്റി ഒറ്റ മോളായതുകൊണ്ട് RC പള്ളിയിലേക്ക് ആ ചാച്ചനും പോയത് കേട്ടോ. അപ്പം അവർ RC ആയതുകൊണ്ട് ജോജോ ചേട്ടനാണെങ്കിൽ നല്ല മനുഷ്യർ വേണം എന്ന് പറഞ്ഞൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. മദ്യപാനോ അങ്ങനെ കാര്യങ്ങൾ അലമ്പോ അങ്ങനെ ഒന്നും ഇല്ലാതെ നല്ല വിശ്വാസത്തിൽ പോകുന്ന ജോജോ ചേട്ടൻ ഭയങ്കര വിശ്വാസിയായിരുന്നു കേട്ടോ. എല്ലാ ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളും. രാവിലെ വെട്ടത്തിന് എണീറ്റ് എന്നെ കുളിപ്പിച്ച് പള്ളി കൊണ്ടുപോകും.
അയ്യാ.
ഇതൊക്കെയായിരുന്നേ. അപ്പം ആ വിശ്വാസത്തിലൊക്കെയുള്ളൊരു ഇവനെ തല തൊടണം എന്നുള്ള ഒരു ആഗ്രഹങ്ങൾ കൊണ്ട് ആൻറ്റീനെയും ചാച്ചനും ജോജോ ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തു. എന്നോട് ചോദിച്ചതുപോലും ഇല്ല. അങ്ങനെ ഇവൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയൊക്കെ ആട്ടോ അവര്. അപ്പം അങ്ങനെ അപ്പോൾ അത് ആ പൈനാപ്പിൾ അങ്ങനെ. ഇനിയിപ്പം ഇത് നിനക്ക് ജ്യൂസ് വേണോ? വേണോ?
ആ
അല്ലാതെ കഴിച്ചാൽ പോരേടാ.
വേണ്ട.
പിന്നെ പൈനാപ്പിൾ കൊണ്ട് ഏതാണ്ട് പച്ചടിയോ കിച്ചടിയോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കുമെന്ന് തോന്നണം. നമ്മളിപ്പോൾ കടയിലൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തൈരും മോരൊന്നും ചേർത്തുള്ള ഇതിനൊന്നും എനിക്കറിയത്തില്ല. തേങ്ങ കരച്ചല്ല പൈനാപ്പിൾ കറിയും വെക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് വെക്കാം. പിന്നെ പൈനാപ്പിൾ അച്ചാറിടും. ഇവിടെ അച്ചാർ പൊടിയൊക്കെ ഇരിപ്പുണ്ടടാ. അച്ചാർ പൊടിയുണ്ട്, എണ്ണയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളക് നമുക്ക് കാന്താരിമുളകുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണമെടുത്ത് അച്ചാറിട്ട് വെക്കാം.
ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണോ എന്നിങ്ങനെ നോക്കും. അപ്പോൾ അത് നമ്മുടെ ഇങ്ങോട്ടുള്ള കൃഷിയാണ് കേട്ടോ, പൈനാപ്പിൾ കന്നാര കൃഷി. ഇടുക്കി, എറണാകുളം ജില്ലകളിലൊക്കെ കൂടുതലായിട്ടും മറ്റ് ജില്ലകളിലെ കാര്യം എനിക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാട്ടോ പറയാത്തത്. പൈനാപ്പിൾ കൃഷി നടത്തുന്ന ജില്ലകളൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ട് പറയാം. എനിക്കറിയാവുന്ന എറണാകുളം, ഇടുക്കി ജില്ലയാണ് കേട്ടോ. നമ്മളങ്ങനെ അധികമൊന്നും യാത്രകൾ അങ്ങനെയൊന്നും പോകാത്തത് കൊണ്ടൊക്കെ, യാത്രകൾ ഒത്തിരി ഇഷ്ടമാണെങ്കിലും. ഇതുണ്ടോ, നല്ല ഫ്രഷ് പൈനാപ്പിളാണ്. നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഇത് പിന്നെ നമ്മുടെ പൈനാപ്പിൾ സിറ്റി ഇവിടെ അടുത്താണ് കേട്ടോ, വാഴക്കുളം. പൈനാപ്പിൾ സിറ്റി എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ സംസ്കരിച്ച് ഇത് കയറ്റി വിടുന്ന ഹോൾസെയിലെല്ലാം കൂടെ അവിടേക്കാണ് ചെല്ലുന്നത് കേട്ടോ, വാഴക്കുളം. വാഴക്കുളത്തു നിന്നൊക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു വാഴക്കുളത്താണ് വീടെന്നൊക്കെ പറഞ്ഞ്. വാഴക്കുളം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പണ്ടപ്പള്ളിക്കാരാണ്. പണ്ടപ്പള്ളിയിൽ നിന്ന് ഒത്തിരി ദൂരമൊന്നും ഇല്ലായിരുന്നു വാഴക്കുളമൊക്കെ കേട്ടോ. അനൂപ് എന്ന് പറഞ്ഞ ബസ്സും ജക്സൺ ബസ്സൊക്കെ നമ്മുടെ വാഴക്കുളം കോതമംഗലം. അങ്ങനെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ അമ്മച്ചീനെ കാണിക്കാം, അമ്മച്ചീനെ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നുണ്ട്. അമ്മച്ചിക്കാണെങ്കിൽ സുഖം ഇല്ലാത്തത് കൊണ്ട് അമ്മച്ചിക്ക് അങ്ങനെ ക്യാമറയിൽ വരാനായിട്ട് താല്പര്യം തീരെ കുറവാണ്. പിന്നെ നമുക്ക് അമ്മച്ചീനെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോയി കാണിക്കാം. അമ്മച്ചീനെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഈ എന്നെ
അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ദേ ഇതാണ് കേട്ടോ അമ്മച്ചി ഇരിക്കുന്നത്. അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. എടാ മിണ്ടായിരിക്കടാ, വഴിക്കോടെ ആൾക്കാർ പോട്ടെടാതെ. അമ്മച്ചിക്കെല്ലാം പറയാനുണ്ടോ അമ്മച്ചി? വേണ്ട, അതൊക്കെ ഓടിക്കും ഓടിക്കും ഓടിക്കും.
ഈ പട്ടി എന്നെ കാണിക്കണം.
എടാ മാറാ മാറാ. അതെ അവിടെ പൈനാപ്പിൾ കയറ്റുവാണ് കേട്ടോ.
ഇല്ല.
അവിടെ പൈനാപ്പിൾ കയറ്റുന്ന കാണിച്ചു തരാവേ. ഈ ബാസ്ക്കറ്റ് അതെ അമ്മച്ചിക്കല്ലേ പറയാനുണ്ടോ അമ്മച്ചി?
എല്ലാവരോടും എനിക്ക് സന്തോഷം മാത്രമേ പറയാനുള്ളൂ.
ഇതാണ് എന്ന് പറയാനുള്ള. എന്തായാലൊക്കെ ചുമ്മാ പറ അമ്മച്ചി, ഒരാളെ മുമ്പിൽ കിട്ടിയ സംസാരിക്കും പോലെ.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
അമ്മച്ചി എടുത്തെഴുതുവാണ് കേട്ടോ.
എല്ലാവരും
എല്ലാവരോടും അമ്മച്ചി എടുത്തെഴുതുവാണ്.
ബുക്കൊണ്ട് തരുന്നത്.
ഇവിടെ എനിക്ക് തീരെ സുഖമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് വഴക്ക് ഓർക്കരുത്. അതാണ് നിങ്ങളോടൊക്കെ മിണ്ടാത്തത്. ഞാൻ തീരെ സുഖമില്ലാതെ എത്രയും ദിവസം കിടക്കുമായിരുന്നു. ഇച്ചിരി മരുന്നൊക്കെ കഴിച്ച് ഇപ്പം ഇച്ചിരി എണിച്ച് നടന്നു തുടങ്ങിയുള്ളൂ. വേറെ വിശേഷമൊന്നുമില്ല. നിങ്ങൾ
എനിക്ക് അമ്മച്ചിക്ക് എന്തെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ പറയണേ, കമന്റ് ഇടണേ.
എനിക്കു അയ്യോ
നിനക്കില്ല, എനിക്ക് പറ. ഞാൻ അപ്പയുടെ ഷേപ്പാ, അമ്മച്ചിയുടെ ഷേപ്പ് എനിക്ക് മൂക്കില്ല, കണ്ണില്ല, പുരുകമില്ല, ഒന്നുമില്ല,
ഇവിടെ
കളറും ഇല്ല.
അയ്യോ.
അതാദ്യം പറയട്ടെ, അമ്മച്ചി നല്ല സുന്ദരിയായിരുന്നു, സുന്ദരി. അയ്യോ കൂട്ടുകാരെ, അപ്പം ദേ അതാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി പോയില്ല കേട്ടോ. പൈനാപ്പിൾ കൂട്ടി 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 ഇട്ടേക്കുന്ന കണ്ടോ. ഇതൊക്കെ ഈ വാഴക്കുളത്തേക്ക് കൊണ്ടുപോകുന്നതാണേ. ചേട്ടന്മാരൊക്കെ നിന്നിട്ട് പൈനാപ്പിൾ പച്ചയാണ് കേട്ടോ അവർ കൂടുതലും കൊണ്ടുപോകും. പഴുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകില്ലേ, ചീഞ്ഞു പോകും. അപ്പോൾ പഴുത്തതെല്ലാം അവർ മാറ്റിയിടും കേട്ടോ. എന്നിട്ട് മൂത്ത പച്ചയാണ് അടുക്കി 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 കൊണ്ടുപോകണത് കേട്ടോ. അതുണ്ടോ, വലിയ വണ്ടിക്കാണ് കേട്ടോ. ആ അത് കർണാടകയ്ക്കാട്ടോ അത് പോണത് കേട്ടോ. ആ പൈനാപ്പിൾ കർണാടകയ്ക്കാണ് പോകുന്നത്.
ഇതോ
അത് കർണാടക വണ്ടിയാണ് കിടക്കുന്നത്.
അവിടെ പോയി വില കിട്ടുമായിരിക്കും.
ഇവിടെ കൊണ്ട് കൊടുത്താൽ നല്ല കിട്ടില്ല. ഈ ചെറുപ്പം പട്ടിയായിട്ട്.
കൂട്ടുകാരെ, അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്നൊക്കെ പറയാം. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇനി ആൻസൂട്ടനെ ഇരുന്ന് ബാക്കിയും കൂടെ പഠിപ്പിക്കണം, നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് എഡിറ്റൊക്കെ ചെയ്യണം. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ദേ ബാസ്കിമോ കസേരയിൽ വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു കസേരയിൽ കയറി ഇരുന്നോടാന്ന് പറഞ്ഞപ്പോൾ കയറിയിരിക്കുന്നു. ആൻസൂട്ടൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഉം.
നീ സംസാരിക്കണം, നിന്റെ സംസാരം കേൾക്കണം എന്നൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആൻസൂട്ടൻ നല്ല വ്യക്തവും കൃത്യമായിട്ടൊക്കെ പറയണം, ആൻസൂട്ടൻ പറയണമെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ.
എല്ലാവർക്കും ആൻസൂട്ടൻ്റെ സംസാരം കേൾക്കാനാണ് താല്പര്യം.
ഉം.
ആ, ഒന്ന് സംസാരിക്കേ.
ഇതാണ്
ആ
അപ്പൊ പരീക്ഷയ്ക്ക് കുറെ പഠിക്കാനുണ്ട്. അപ്പൊ പരീക്ഷ ജയിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
ആ പിന്നെ
പിന്നെ ആറാം ക്ലാസ്സിൽ കയറുമ്പോൾ എല്ലാവരും കാണിക്കുന്നതായിരിക്കും.
ആ അടുത്ത 6ലേക്ക് കയറുമ്പോൾ ആൻസൂട്ടൻ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഉം.
എല്ലാവരും വീഡിയോ കാണുന്നതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങളും രോഗങ്ങളും കാര്യങ്ങളും എന്തൊക്കെ വന്നാലും അങ്ങ് മാറിപ്പൊക്കോളും. വീഡിയോ കാണുന്നതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർത്താൽ മതി. പിന്നെ വീഡിയോ കാണണം ഞാനങ്ങ് നിർബന്ധമായിട്ടൊന്നും പറയില്ല, എല്ലാവരുടെയും സമയത്തിനനുസരിച്ചൊക്കെ ആയിട്ട് കണ്ടാൽ മതി. ഇത്രയെങ്കിലും നമ്മളൊക്കെ വേണ്ടിയിട്ട് സമയം തരുന്നുണ്ടല്ലോ കുറച്ച് പേരെങ്കിലും. ഞാൻ ഓർക്കാറുണ്ട് 1K views ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വീഡിയോയിൽ 1K views വന്നിട്ടത്തേക്ക് 1000 പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമല്ല. ഒരാളെന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ട് പേരെന്ന് പറയുമ്പോൾ രണ്ട് പേരുണ്ടല്ലോ എന്ന് ഓർക്കും. അപ്പോൾ 1000 പേരെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം 1000 വ്യൂസ് വരുമ്പോഴത്തേക്കൊക്കെ. പിന്നെ ലൈക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത്രയും പേര് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ ലൈക്ക് ചെയ്യുന്നത്. പിന്നെ ചിലരൊക്കെ ഏജ് ഉള്ളവരൊക്കെ ഉണ്ട്, അവർക്ക് ലൈക്ക് ബട്ടൺ ഏതാ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഏതാണെന്നൊന്നും അവർക്ക് അറിയത്തില്ല സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ. അപ്പം അവർ വീഡിയോ കാണും, ചിലപ്പം കമൻറ്റ് ഇടാൻ അറിഞ്ഞേക്കും, അപ്പം കമൻ്റൊക്കെ ഇടും. അതൊക്കെ തന്നെ നമുക്കത് വലിയ സന്തോഷമാണ് കേട്ടോ. അതാണ്. അപ്പോൾ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കണം. നമ്മുടെ മുന്നോട്ടുള്ള ഞങ്ങളുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് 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 മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഞാൻ പിന്നോട്ട് ചിന്തിക്കാറില്ല. പിന്നെ കഴിഞ്ഞ കാലങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കാറുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ആൻസിൻ്റെ ഇരിക്കുന്ന വടി എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നും പറഞ്ഞ ബാസ്കറ്റ് കൊടുക്കരുത് കേട്ടോടാ, അത് പൊടിയൊക്കെ അവൻ്റെ വയറ്റത്ത് പോകും. കയറി ചവിട്ടി പിടിച്ച് നിൽക്കുന്ന നോക്കിക്കോ, ഭയങ്കര കുസൃതിയായവൻ, ഭയങ്കര കുസൃതി ചെറുക്കനാ. നിൽക്കണ കുഞ്ഞു ചെറുക്ക.
കോല് കൊടുക്കല്ലേ അവർക്ക്.
ഒരു കമൻറ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നേ, അവനെ ബെൽറ്റ് ഇടണ്ട, അവന് ബെൽറ്റും ചങ്ങലയൊക്കെ ഭയങ്കര ഭാരമായിട്ട് തോന്നുന്നു, അവനെ ഫ്രീ ആക്കണം എന്നൊക്കെ പറഞ്ഞ്. വെളിയിലേക്ക് വിടാൻ പറ്റത്തില്ല, ഇവിടെ ഒരു മനുഷ്യൻ കയറി അവൻ പറക്കും കടിക്കാൻ വേണ്ടിയിട്ട്. ഇവൻ ഇവിടുത്തെ പട്ടിയായി കഴിഞ്ഞപ്പോഴേ, അതുകൊണ്ട് ഇവനെ ബെൽറ്റ് ഊരിയിട്ട് വെളിയിൽ വിടാൻ പറ്റത്തില്ല.
അയ്യോ.
വീടിനകത്തെ അവൻ ഫുൾ ടൈം നിൽക്കുന്നത് കേട്ടോ.
അയ്യോ.
പിന്നെ വിഷമൊക്കെ കൊടുക്കാനുള്ള ശ്രമങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പേടിയാണ് ഇവനെ വെളിയിലേക്ക് വിടാൻ തന്നെ കേട്ടോ.
ഉം.
അപ്പോൾ ഒറ്റയ്ക്കൊന്നും വിടാറില്ല, നമ്മൾ ചങ്ങലയൊക്കെ ഇട്ടിട്ട് ഇവനെ കൊണ്ട് നടക്കാനൊക്കെ ഇറങ്ങും, അത്രയൊക്കെ ഉള്ളൂ. ഫുൾ ടൈം ഇവൻ വീടിനകത്ത് തന്നെയാണ് കേട്ടോ. അതാകുമ്പോൾ അവനൊരു ഫാനും ഇട്ട് കൊടുത്തേക്കും, ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ട് പുള്ള ഇങ്ങനെ കിടക്കും. അല്ലടാ ബാസ്കി കൂട്ടാ, മറ്റേ അടി തരട്ടെ, ചന്തി തരട്ടെ അടി.
അയ്യോ.
വന്നേ വന്നേ വന്നേ.
ഇങ്ങ് വന്നേന്നാ ബാസ്ക്യോ, ഇങ്ങ് വാ, ഇങ്ങ് വന്നേ. വടി നോക്കി നടക്കുവാ അവൻ. കുഞ്ഞിക്കള്ളനാണ്, കുഞ്ഞിക്കള്ളൻ. പൊന്നാ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഞാൻ പട്ടിയെ വളർത്തിയിട്ടില്ല, പക്ഷേ ആദ്യമായിട്ട് ഞാനൊരു പട്ടിയെ വളർത്തുന്നത്. പക്ഷെ ഇവർക്ക് ഇത്രയും സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. കൈ പിടിച്ച് കാണിച്ചിട്ട് പറയുവാ എനിക്കതിങ്ങ താടാന്ന്.
കോലുകൊണ്ട് പിള്ളേരെ.
എന്റെ കുഞ്ഞുമാക്കുവാണോ ഇത്?
കോലുകൊണ്ട് പിള്ളേരെ.
ഭയങ്കര കുസൃതിയായി ബാസ്കി ചെറുക്കൻ. നോക്കണ നോക്കിയാടാ, ഓട്ടേക്കട നോക്കുന്നടാ, എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം നിന്റെ കയ്യിൽ നിന്ന് കോലെന്ന്. ബാസ്കിനെ അവള് പൊട്ട് കൊടുത്തിട്ടാ. ബാസ്കി നന്നായിട്ട് കഴിച്ചു. പാവ പഞ്ചപാവ. പക്ഷെ വേറൊരു മനുഷ്യനെ ഇങ്ങോട്ട് കേട്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് നമ്മളോടുള്ള ആത്മാർത്ഥത കൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ.
അതെന്താ?
പിന്നെ ഞാനിങ്ങനെ കാണിച്ചതാ. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യട്ടെ. നമ്മൾ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞില്ലെങ്കിലേ എപ്പോഴും കുക്കിംഗ് മാത്രമായിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ആർക്കും ഒന്നും അറിയാതെ പോകും. എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആരോടും ദേഷ്യമോ കാര്യങ്ങളോ വഴക്കോ ഒന്നുമില്ല. ഞാനുള്ളിൽ അങ്ങനെ വഴക്ക് വിദ്വേഷം കൊണ്ട് വെച്ചടക്കുന്ന ആളൊന്നും അല്ല. നമ്മൾ ഉള്ള കാര്യം അങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ സത്യം പറയുന്നവരോട് എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമുണ്ടാവില്ല. ചില അപ്രിയങ്ങളൊക്കെ പോലെ ഇഷ്ടപ്പെടലുകൾ ഉണ്ടാവത്തില്ലല്ലോ. അത് അത്രയും മാത്രമേ ഉള്ളൂ. ഞാൻ ഉള്ള കാര്യം ഉള്ളോണം തന്നെ പറയുന്നത് അതാ നല്ലതെന്ന് എനിക്കും തോന്നിയിട്ടുള്ളൂ. നമ്മൾ മനസ്സിൽ വെച്ചിട്ട് പ്രവൃത്തിയിൽ വേറൊന്ന് കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നോട് എങ്ങനെയാണോ മറ്റുള്ളവർ അങ്ങനെ പെരുമാറി എനിക്കിഷ്ടപ്പെടും. അത് തന്നെയാണ് ഞാൻ മറ്റുള്ളവരോടും പെരുമാറുന്നുള്ളൂ. ഞാൻ കാണിക്കുന്നതായിരിക്കുമല്ലോ ഇവൻ കണ്ടു പഠിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതേ രീതിയിൽ നിന്നില്ലെങ്കിലോ അവൻ ആ രീതിയിലേക്കായി പോകത്തില്ലേ. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരെ signing off Bindu and Ans.
പുതിയ ബെൽ ബട്ടൺ ഞെക്കുക. Bindu and
Ans.
Ans. Bye.
Bye.